ഇതാണ് നമ്മുടെ സോൺ ജോർജ്, പി സി ജോർജിന്റെ മകൻ zone George. P C George B J പിയിലേക്ക് പോയി. സോൺ ജോർജ് പറയുന്നത് ഒന്ന് കേൾക്കൂ.
മാറ്റാൻ വേണ്ടി പ്രണയം നടിക്കുന്നതിനെ ലവ് ജിഹാദ് എന്ന് തന്നെ വിളിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. അത് അങ്ങനെ തന്നെ വിളിക്കാൻ കഴിയും.
പി സി ജോർജ് പൊതു പൊതുസമൂഹത്തിൽ നിന്ന് വലിയ രീതിയിൽ കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യം, ഏ, താങ്കൾ ഷോൺ ജോർജ്, താങ്കളുടെ ഭാര്യ എന്ന് പറയുന്നത് മറ്റൊരു മതത്തിൽ ഏ, പെട്ട ഒരു വനിതയാണ്. ഷോൺ ജോർജ് ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ആ, ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
മറ്റേ മതം ഹിന്ദു മതം.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
പേരും മാറ്റി.
രജിസ്റ്ററിൽ എഴുതാൻ ഒരു പേര് വേണമായിരുന്നു, പേര്.
ഒറ്റയ്ക്കല്ല, കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്റർ ഒറ്റയ്ക്കല്ല. നിങ്ങൾ എത്രമാത്രം കാസയെയും കെവിൻ പീറ്ററെ എതിർക്കുന്നുവോ അത്രമാത്രം Kerala ത്തിൽ തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കാസ ഇടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാസയുടെ പ്രവർത്തകർക്ക് അച്ഛൻ പ്രത്യേകം എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Kerala ത്തിന്റെ ഒരറ്റം തൊട്ട് അറ്റം മറ്റേ അറ്റം വരെയുള്ള എല്ലാ പി എൽ ആർ പ്രവർത്തകരുടെയും അകമഴിഞ്ഞ പിന്തുണയും അകമഴിഞ്ഞ കൂട്ടായ്മയും കാസയുടെ പ്രവർത്തനങ്ങൾക്കും കാസയുടെ പ്രവർത്തകർക്കും ഉണ്ടായിരിക്കും. ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാസ ഒറ്റയ്ക്കല്ല, കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്റർ ഒറ്റയ്ക്കല്ല. നിങ്ങൾ എത്രമാത്രം കാസയെയും കെവിൻ പീറ്ററെ എതിർക്കുന്നുവോ അത്രമാത്രം Kerala ത്തിൽ തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കാസ ഇടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാസയുടെ പ്രവർത്തകർക്ക് അച്ഛൻ പ്രത്യേകം എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Kerala ത്തിന്റെ ഒരറ്റം തൊട്ട് അറ്റം മറ്റേ അറ്റം വരെയുള്ള എല്ലാ
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഒരു പള്ളിയിലെ അച്ഛനാണ്, ഒരു ക്രിസ്തു അച്ഛനാണ് കാസ ചിന്ത, കാസ ചിന്താഗതിയല്ല, കാസ വർഗീയവാദി. കാസ വർഗീയവാദികളായ അച്ഛന്മാരും ഉണ്ട് എന്ന് നമ്മുടെ Kerala ത്തിൽ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അപ്പൊ ഒരു അച്ഛൻ അങ്ങനെയാണ് എങ്കിൽ ഒരു കന്യാസ്ത്രീക്ക് എത്രത്തോളം ആ കാസ ചിന്താഗതി ഉണ്ട് എന്നുള്ളത് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് കണ്ടു. ആ കാസ ചിന്താഗതിയായ കാസ തീവ്രവാദം ചിന്തയുള്ള മതഭ്രാന്തുള്ള ആളുകൾക്ക് പ്രഖ്യാപിച്ചു വന്നതാരാണ്? സോൺ ജോറാണ്. സോൺ ജോർജാണ് പിന്തുണയായിട്ട് പ്രഖ്യാപിച്ചു വന്നത്. കാസ ഒറ്റയ്ക്കല്ല എന്ന് ആരാണ് പറയുന്നത്? അച്ഛനാണ് പറയുന്നത്. ഇതൊന്നും വെറുതെ ഒരു തെളിവില്ലാതെ വെറുതെ എന്തെങ്കിലും പറയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ മുസ്ലിങ്ങൾ ഭീകരവാദിയാണെന്നും ഭീകരവാദമാണ് പ്രചരിപ്പിക്കുന്നതെന്നും പറയുമ്പോൾ നിങ്ങൾ പച്ചക്കത് പ്രചരിപ്പിക്കുക എന്ന് മാത്രമല്ല, നിങ്ങളത് കാണിച്ചു തരുകയും ചെയ്യാണ്. ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ കാസ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ടോളൂ, നിങ്ങൾ കേട്ടില്ലേ? അവർക്ക് അച്ഛന്റെ പിന്തുണ അച്ഛൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ മറ്റുള്ളവരുടെ തണലിൽ വളരുകയാണ്. ഇത് മറ്റുള്ളവരും അറിയുന്നുണ്ടോ അറിയണില്ലേ എനിക്കറിയില്ല. മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദുക്കളായ ആളുകൾ നിങ്ങൾ വളരുന്നത് അറിയുന്നുണ്ടോ അറിയുന്നില്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ പ്രസംഗം അങ്ങനെയാണ്. കാസ വളരുകയാണ്, ഒറ്റക്കല്ല. അപ്പൊ നിങ്ങൾ കൂട്ടുപിടിച്ചിരിക്കുന്ന ആരെയാണ്? ബി ജെ പിനെ, ആർ എസ് എസിനെയാണ്. അതെന്താ തെളിവ്? പി സി ജോർജ് അതിലാണ്. പി സി ജോർജിന്റെ മകൻ സോൺ ജോർജ് അതിലാണ്. ആ സോൺ ജോർജിന്റെ പ്രഖ്യാപനമാണ്, പിന്തുണയാണ് സിസ്റ്റർ എടുത്തു പറഞ്ഞിട്ടുള്ളത്. കാസ ചിന്തഗതിക്കാരനാണ് പ്രസിഡന്റ്. ഏത് president? P T A president. ഇനി നിങ്ങൾ കേട്ടു നോക്കൂ, പിന്നെ ലവ് ജിഹാദ് സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ കല്യാണം കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ ലവ് ജിഹാദ് എന്ന് തന്നെയാണ് വിളിക്കാൻ ആർ എസ് എസിന്റെ ബി ജെ പിന്റെ തീരുമാനമെന്നാണ് സോൺ ജോർജ് പറയുന്നത്. അതേ സോൺ ജോർജ് അതാണ് പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം രണ്ടാ രണ്ട് വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ എന്താണോ കൊയ്യുക, എന്താണോ നിങ്ങൾ വിതക്കുക, അത് തന്നെ നിങ്ങൾ കൊയ്യും, നിങ്ങൾക്കും അത് അതിൻ്റെതായിട്ടുള്ള തിരിച്ചടി കിട്ടും എന്ന് മത്തായിന്റെ സുവിശേഷം പറയുന്നത് ഞാൻ ചിലപ്പോൾ ഇതിനെടുത്തുകൊണ്ട് പറയും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ മത്തായിന്റെ സുവിശേഷത്തിന്റെ ആളല്ല, നിങ്ങളാണ് ഇതിന്റെ ആള്, ആര്? ക്രിസ്ത്യാനികൾ. അപ്പൊ നിങ്ങൾക്ക് അത് ആ ബാധകമാണോ അല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ പരസ്യമായി മറ്റുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ എതിരിൽ ചെയ്യുന്ന പ്രവർത്തനം നാട്ടിൽ എല്ലാവരും കാണുന്നുണ്ട്. അതിൽ നല്ലവരായ ക്രിസ്ത്യാനികളും നല്ലവരായ ക്രിസ്തു അച്ഛന്മാരും നല്ലവരായ ക്രിസ്തു സിസ്റ്റർമാരും അതിനെ എതിർക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് ശരിയല്ല, കാസയെ എതിർക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും ഈ മീഡിയ കാണുന്നവരാണ്, ബോധവാന്മാരാണ്. അതുകൊണ്ടാണ് നിങ്ങളെ പോലുള്ള ആളുകൾ ശത്രുത ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കരുത്, ഉണ്ടാക്കിയാലുള്ള ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കേണ്ടി വരും. കാരണം ഇവിടെ ക്രിസ്ത്യാനികൾ ഒറ്റക്കല്ല ജീവിക്കുന്നത്, മുസ്ലിങ്ങൾ ഒറ്റക്കല്ല ജീവിക്കുന്നത്, ഹിന്ദുക്കൾ ഒറ്റക്കല്ല ജീവിക്കുന്നത്. എന്തിനാണ് നമ്മൾ വാശി പിടിക്കുന്നത്? മുസ്ലിങ്ങളെ കടയിൽ നിന്ന് വാങ്ങാൻ പാടില്ല സാമാനങ്ങൾ സാധനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ Kerala വിട്ടു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കി കഴിഞ്ഞു. ജീവിക്കണ്ടേ മനുഷ്യന്? ജീവിക്കണ്ടേ? എല്ലാവർക്കും ജീവിക്കണ്ടേ? എല്ലാവരും ജീവൻ ഒരുപോലെ പ്രാധാന്യമുള്ളതല്ലേ? എല്ലാവർക്കും ഫാമിലി ഇല്ലേ? എല്ലാവരും അവനാന്റെ കുട്ടികളെയും മക്കളായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്? അതിൽ ഇങ്ങനെയുള്ള വളരെ മോശമായ ചിന്താഗതിക്കാരായ ആളുകളാണ് വിഷം നിറക്കുന്നത്. ഇത് അറിയാതെ പോകരുത് സഹോദരന്മാരെ, സഹോദരിമാരെ. ഇനി നിങ്ങൾ കേട്ടോളൂ, എന്താ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. സോൺ ജോർജ് തന്നെ പറയുന്നു എന്ന് പറഞ്ഞാൽ ഇതിന് മരിക്കോളം അവന്റെ പേരിൽ ഇതുണ്ടാവും. ഈ വീഡിയോ റെക്കോർഡായി കഴിഞ്ഞു. എന്താ അവൻ പറഞ്ഞത്? മുസ്ലിങ്ങൾ ഒരു പെണ്ണിനെ സ്നേഹിക്കുകയും അത് ജിഹാദാണ്, ലവ് ജിഹാദിൽ തന്നെയാണ് പെടുത്താൻ വേണ്ടി ബി ജെ പിക്കാർ തീരുമാനിച്ചത് എന്നാണ് സോൺ ജോർജ് പറഞ്ഞത്. അതേ സോൺ ജോർജ് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയും ആ ചോദ്യമാണ് ചോദ്യകർത്താവ് സോൺ ജോർജിനോട് ചോദിക്കുന്നത്. അപ്പോൾ അവൻ അവന്റെ സമയം മറന്നുപോയി. എന്താ മറുപടി കൊടുക്കേണ്ട അറിയില്ലല്ലോ. എല്ലാവരും മാധ്യമങ്ങളിൽ പറയുന്നു നിങ്ങൾ ഒരു ഹിന്ദു പെണ്ണിനെ, പക്ഷെ അവരെന്ത് വളരെ ഉഷാറായിട്ട് പറഞ്ഞു അന്യമതത്തിൽപ്പെട്ടെന്നാ. അന്യമതം തന്നെ നിന്റെ മതത്തിൽപ്പെടാത്ത ക്രിസ്ത്യാനി അല്ലാത്ത ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ നീ കല്യാണം കഴിക്കുമ്പോൾ, സ്നേഹിച്ച് കല്യാണം കഴിക്കുമ്പോൾ അത് ജിഹാദ് തന്നെ എന്ന് പറയാം. ലവ് ജിഹാദ്, നിങ്ങൾ പറയുന്ന ലവ് ജിഹാദ് അത് നീ ചെയ്തു. നീ ചെയ്തു എന്ന് മാത്രമല്ല, നീ അവളുടെ പേര് ക്രിസ്ത്യൻ പേരാക്കി മാറ്റി. അതിനെന്താ നീ പറഞ്ഞ ന്യായം? അത് രജിസ്റ്ററിൽ ആ പേര് കൊടുക്കണ്ടേ, അതുകൊണ്ടാണത് മാറ്റിയത്. മാമോദിസ മുക്കിയോ? ആ മുക്കി. അപ്പൊ നീ ക്രിസ്ത്യാനിയാക്കി. അപ്പൊ നിന്റെ മതത്തിലേക്ക് ഹിന്ദുവായ ഒരു പെണ്ണിനെ നീ മതം മാറ്റുകയും പേര് മാറ്റുകയും എന്നിട്ട് നീ ലവ് ജിഹാദ് നടത്തുകയും ചെയ്തിട്ട് നീ പറയുന്നു മറ്റുള്ളവർ ചെയ്യുന്നത് ലവ് ജിഹാദാണ്. അത് കേൾക്കാനും കൈയടിക്കാനും നിന്നെ പ്രോത്സാഹിപ്പിക്കാനും നിന്റെ ആൾക്കാരും. ഇത് എര എരട്ടത്താപ്പല്ലേ ചങ്ങായി, അല്ലേ? മുസ്ലിങ്ങളെല്ലാവരും ഹിന്ദു പെണ്ണുങ്ങളെയും ക്രിസ്ത്യാനി പെണ്ണുങ്ങളെയും പോയി ലവ് ചെയ്തുകാണ്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന ആരും പറയണില്ല. മുസ്ലിം സമൂഹത്തിൽ തന്നെ ധാരാളം പെൺകുട്ടികളുണ്ട്, അവർക്കൊരു ജീവിതം വേണ്ടേ? അപ്പൊ എല്ലാവരും പോയി കണ്ട് അവരെ കല്യാണം കഴിച്ചാൽ ഇവർക്കൊരു ജീവിതം വേണ്ടേ? പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് വൈത്താലെ കൂടിയാണ് നിങ്ങളെ ലവ് ജിഹാദ് ചെയ്തോളി മറ്റേ ചെയ്തോളി തന്നെ പറഞ്ഞ് പ്രേരിപ്പിക്കണ മാതിരിയാണ് ഇവരുടെ വർത്താനം. ഇവർ സ്വയം ചെയ്തത് കൊണ്ടും അത് പത്രത്തിൽ വന്നത് കൊണ്ടും മാധ്യമത്തിൽ വന്നത് കൊണ്ടും വന്നിട്ടും അവർ നല്ല ആൾക്കാർ, അവർ നല്ല ഉഷാറായ ആൾക്കാർ. എന്തൊരാഭാസം! ഇനി നിങ്ങൾ കേട്ടു, എറണാകുളത്ത് ഇപ്പോൾ ഒരു ഒരു യുക്തിവാദികളൊരു വലിയ സമ്മേളനം നടന്നു. എല്ലാവരും വായിച്ചാണ് മാധ്യമത്തിൽ വന്നത്. യുക്തിവാദികളുടെ സമ്മേളനത്തിൽ തോക്കുമായി ഒരാളെത്തി. ആളെത്തി അയാളെ പിടിച്ചു. പിടിച്ചതിന് ശേഷം വിവരം അറിയുന്നതിന് മുമ്പ് തന്നെ ഇവർ മുസ്ലിങ്ങളെ പേരിൽ ചാർത്തി. ഇതാ കേട്ടോക്കോളൂ, ഞാൻ അവരോട് ഒന്ന് രണ്ട് മെസ്സേജുകൾ വായിച്ചു കേൾപ്പിച്ചു തരാം. ജി ജിഹാദികൾ എവിടെയും പ്രശ്നമുണ്ടാക്കും, വിവരമില്ല, ജാഗ്രത. ഒരാള് ഒരാൾ എഴുതിയാണ് സംശയം സംശയിക്കേണ്ട സുഡാപ്പികൾ തന്നെ. പിന്നെ വേറെ ആള്, ഇസ്ലാമിക ഭരണം Kerala ത്തിൽ അധികം വൈകാതെ വരും. പൊന്നാര ചെങ്ങായി, ഈ ചെങ്ങായിക്കൊന്നും അന്തല്ല. മുഗൾ രാജാവ് എത്ര വർഷമാണ് ഇവിടെ ഭരിച്ചത്? അത് മുസ്ലിം ഭരണമല്ലായിരുന്നോ ഇന്ത്യയില്? ഈ മുസ്ലിം ഭരണമുണ്ടായിട്ടും ഇന്നും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇവിടെ ഇല്ലേ?
പൊട്ടന്മാരല്ലേ ഇവര്? രണ്ടാമത്തത്, രണ്ടാം വേറൊരാൾ ഇതാണ്, നിരീശ്വരവാദികൾ കൂടിയാൽ ഇവിടെയുള്ള ഇവിടെയുള്ള മതമൗലികവാദികളുടെ കച്ചവടം പൂട്ടും, അതിലുള്ള അമർഷം എന്ത് ഈ തോക്കുധാരി വന്നത്. അപ്പൊ ആരാ വന്നത്? മുസ്ലിങ്ങളിൽപ്പെട്ട ആളാ വന്നത് എന്നുള്ള നിലക്ക് ഇവർ പ്രചരിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക, ഇവരെ മനസ്സിലുള്ള കാസ കൂസ R S S B J P, അതേപോലെ തന്നെ ഈ ഒരു പിന്നെ യുക്തിവാദി, ഇവർക്കൊക്കെ മനസ്സിൽ ഇസ്ലാമിനെ കരിവാരി തേക്ക, ഇസ്ലാമിനെ കൊച്ചാക്ക, ഇസ്ലാം മാത്രം ഭീകരവാദിയാണ് എന്ന് പറയാം, വെറുതെ പറഞ്ഞുകൊണ്ട് ചെയ്യാ. ഇത്തരൊരു വിഷം ചീറ്റുന്ന ആളുകൾ. എന്നാ ഈ യുക്തിവാദികൾ അവിടെ വന്ന ആളെ പേരെന്താണ്? പിടിക്കപ്പെട്ടപ്പോൾ ഹിന്ദുവാണ്. ഹിന്ദു ആയപ്പോൾ ഇന്നാ ഞങ്ങളെ വധിക്കാൻ വേണ്ടി ആർ എസ് എസ് ആർ അയച്ചതാണെന്ന് പറഞ്ഞു? ഇല്ല. കാസാക്കാർ അയച്ചാണെന്ന് പറഞ്ഞു? ഇല്ല. എന്തുകൊണ്ട്? കാരണം അവര് അവര് അവർക്ക് തുണയായിട്ട് ഇവർ ഒരുമിച്ച് നിന്നാണ് പ്രവർത്തിക്കുന്നത്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ലോകം മുഴുവൻ ഒരുമിച്ച് നിന്നാണ് ഊതാൻ ശ്രമിച്ചാൽ ഒരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. അത് ആദ്യം മനസ്സിലായിക്കോളൂ. ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യൻ മരിക്കും. അത് എങ്ങനെ മരിക്കാം? ഈ ഭൂമിയിൽ പ്രസവിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ ഭൂമിയിൽ മരിക്കൽ അനിവാര്യമാണ്. അപ്പൊ ആ പേടി പേടിപ്പിച്ചുകാണ്ടും ഇതാക്കിയാണ്ടും നിർത്തങ്ങൾ നോക്കണ്ട. എന്താന്ന് വെച്ചാൽ എത്ര വിചാരിച്ചിട്ട് സഹിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവർ ഈ പറഞ്ഞുണ്ടാക്കുന്ന നുണ ഈ സമുദായത്തിന് കരിവാരിത്തേക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സഹോദരന്മാരെ? ഇത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷമല്ലേ? ഏ ആ പിടിക്കപ്പെട്ട ആൾ എന്തുദ്ദേശിച്ചാ വന്നത്? അത് പോലീസ് ഉണ്ട്, പോലീസ് ചെക്ക് ചെയ്യും, പോലീസ് ചെയ്യും. പിന്നെ ഇവരെ മൗ മതമൗലികവാദം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ അതിൽ പെട്ടത്. എന്താണ് ഇവരെ ചിന്താഗതി? നിരീശ്വരവാദികൾ കൂടിയാൽ ഇവിടെയുള്ള മതമൗലികവാദികൾ, അതിൽ മുസ്ലിമും പെട്ടു, ഹിന്ദുവും പെട്ടു, ക്രിസ്ത്യാനിയും പെട്ടു. പെട്ടില്ലേ? പെട്ടോ പെട്ടില്ലേ? മതമുള്ളത് ഹിന്ദുക്കൾക്ക് മതമുണ്ട്, മുസ്ലിങ്ങൾക്ക് മതമുണ്ട്, ക്രിസ്ത്യാനികൾക്ക് മതമുണ്ട്, യുക്തിവാദികൾക്ക് മതമില്ല. അപ്പോൾ അവർ പറയുന്നതാണ് ഈ ഈ നിരീശ്വരവാദികൾ കൂടിയാൽ ഇവിടെയുള്ള മതമൗലികവാദികളുടെ കച്ചവടം പൂട്ടും. അതിനുള്ള അമർഷം ആർക്ക്? ഈ മൂന്നാൾക്കും ഇല്ലേന് മുസ്ലിങ്ങൾക്ക് മാത്രമേ അമർഷമുള്ളൂ. എന്താ ക്രിസ്ത്യാനികൾക്ക് അമർഷല്ലേ? യേസു ക്രിസ്തു ഇല്ല, യേസു ക്രിസ്തു ദൈവമല്ല എന്ന് അവർ പറഞ്ഞാൽ നിങ്ങൾക്ക് അമർഷം ഉണ്ടാവില്ല. അപ്പൊ എന്താ അതിനും മുസ്ലിം. ഇനി അരിപ്പ ഹുസൈൻ ഉണ്ടല്ലോ, മദ്രസ പൊട്ടൻ. ഈ മദ്രസ പൊട്ടൻ മദ്രസ പൊട്ടൻ ഇവർ പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് അത്ര ഓടിയില്ല. പിന്നെയാണ് ഞാൻ ചിന്തിച്ചത്. കാരണം എൻ്റെ അടുത്തൊരു യുക്തിവാദി ഉണ്ടായിരുന്നു, നമ്മളടുത്ത മൂപ്പര് മരിച്ചു. അപ്പൊ മൂപ്പര് നല്ല പാട്ടുകാരനുമാണ്. അപ്പൊ ഞാൻ മൂപ്പരെ പേര് ഇനി എടുത്തുകാണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മൂപ്പരേറ്റ് നമ്മൾ വർത്താനം പറയലുണ്ട്. മൂപ്പര് അളിയന് എൻ്റെ പാർട്ട്ണറായിരുന്നു. ഞാൻ അത്രക്ക് ബന്ധമുണ്ടെന്ന് നോക്കിക്കോളി.
നല്ല പാട്ടുകാരൻ നിലമ്പൂർക്കാരൻ. അപ്പം ഒരു അളിയൻ എന്റെ പാർട്ട്ണറായിരുന്നു. അങ്ങനെ മൂപ്പരായിട്ട് എനിക്ക് ബന്ധമുണ്ട്. മൂപ്പര് നേരിട്ട് സംസാരിച്ചിട്ട് മൂപ്പരോട് പറഞ്ഞ് പരലോകത്തിനെ കുറിച്ച് സംസാരിച്ചപ്പോ മൂപ്പര് എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കേട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മരണാനന്തര ജീവിതമുണ്ട്, പരലോകമുണ്ട്, ഇങ്ങനെ സുഖ സുഖ നമ്മളിപ്പോ ഭൂമിയിൽ ചെയ്ത ആ തെറ്റിന് തെറ്റും ശിക്ഷക്ക് അതൊക്കെ കിട്ടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. മൂപ്പര് വളരെ ശാന്തമായിട്ടൊക്കെ കേട്ടിരുന്നിട്ട് പറയാണ്, നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാട്ടോ, അങ്ങനൊന്നും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏത് യുക്തിവാദിയാണ് അയാള്, നിരീശ്വരവാദിയാണ്, അറിയാ, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ചിന്താഗതിക്കാരാണ്. അപ്പൊ ആരിഫ് ഹുസൈൻ എന്താ വിചാരിച്ചത്? ആരിഫ് ഹുസൈൻ എന്താ വിചാരിച്ചത്? ഇതാ അടുത്തൊരാള് പിന്നെ ഇങ്ങനെ ഇവര് ആരിഫ് ഹുസൈന് ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം സുഡാപ്പികൾ രക്ഷപ്പെട്ടു, കാരണം ഇപ്പൊ പിടിച്ചത് സുഡാപ്പി അല്ലല്ലോ, എന്നാലും മുസ്ലിങ്ങളെ. ഞാൻ ഈ സുഡാപ്പി എന്ന് പറയണേലും മുസ്ലിങ്ങളെയാണ് പറയുന്നത്, എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം ഇപ്പം ഓ, മദ്രസ പൊട്ടൻ എന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിച്ച് വളർന്ന് വലുതായിന്റെ ശേഷം യുക്തി കൊണ്ട് ചിന്തിച്ച് പൊട്ടനായവനാണ് ആരിഫ് ഹുസൈൻ. ആ ആരിഫ് ഹുസൈനാണ് ഇന്ന് ഇസ്ലാമിനെ, പ്രവാചകനെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോ ഹിന്ദുവിനെ കുറിച്ചൊരു വാക്കും പറയില്ല, ക്രിസ്ത്യാനികളെ കുറിച്ച് വാക്ക് പറയില്ല. എന്തുകൊണ്ട്? അച്ഛനതിന് സാക്ഷിയാണ്. അച്ഛൻ പറഞ്ഞു ഞങ്ങൾ ഒറ്റക്കല്ലത് ചെയ്യണെന്ന്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ മനസ്സിലാക്കുക, ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരാണെന്നും മിത്രങ്ങൾ ആരാണെന്നും കൂട്ടായ്മ നമുക്ക് ആവശ്യമാണെന്നും സൗഹാർദ്ദം നമുക്ക് ആവശ്യമാണെന്നും മനസ്സിലാക്കുക. ഇത്തരം ഇതിൽ പറയാനുള്ളൂ. അപ്പോഴും ഇവിടെ ഇവർക്ക് ഒരു തോക്കുധാരി വന്നപ്പോൾ പിന്നെ ആ പ്രശ്നമൊന്നും പ്രശ്നമില്ലാതായി മാറിട്ടോ. അത് ഇവരെന്നെ കെണിച്ചു കൂട്ടിയ ഇവരിൽപ്പെട്ട ഏതൊരു മദ്രസ പൊട്ടനെ അങ്ങനെ തോക്ക് കൊടുത്തു കാണാൻ, അങ്ങനെ ചെയ്യിച്ചു കാണാൻ ഇസ്ലാമിന്റെ പേർക്ക് ഈടാ ഇവർ മടിക്കൂല. അതാണ് ഇപ്പൊ പറഞ്ഞു വന്നത്. അപ്പൊ ഈ വീഡിയോയിൽ ഇത്ര മാത്രം. അപ്പോ ഈ ഇരട്ടത്താപ്പ് മുഖങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും, എൻ്റെ എൻ്റെ ശബ്ദം കേൾക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ നല്ല മനസ്സോടുകൂടി ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പന്മാരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ Kerala വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളെ ചർച്ചിനും നിങ്ങളെ കന്യാസ്ത്രീകൾക്കും ഒക്കെ അടിയാ, വേഷം കണ്ട അടിയാ. ഞാൻ അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാതെ നിൽക്കട്ടെ. ഒരാളുണ്ടാക്കിയാ പിന്നെ മറ്റേ ആളുണ്ടാക്കും, മറ്റേ ആളുണ്ടാക്കിയാ പിന്നെ മറിച്ച ആളുണ്ടാക്കും, പിന്നെ നമുക്ക് ആർക്കെങ്കിലും പിടിച്ചാൽ കിട്ടുമോ? ഇല്ല. അപ്പൊ ആ അങ്ങനെ ഒരു വിപത്ത് വരുന്നതിന്റെ മുന്നേ തന്നെ നമ്മളെല്ലാവരും കൂടി തടഞ്ഞാലോ പ്രശ്നമല്ല. ഏതുപോലെ നമ്മൾ കൈകോർക്കുന്ന ആൾക്കാരാണ്. ഏത് പ്രളയം വന്നാലും ഏത് ദുരിതം വന്നാലും ഒരുമിച്ച് നിന്ന് ഇത് ഹിന്ദുവാണ് ക്രിസ്ത്യാനിയാണ് മുസ്ലിമാണ് നോക്കാറില്ല. ആ മനസ് മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.